കൊടകര സെന്റ് ജോസഫ് ഫൊറോന ഇടവകയിൽ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം നേടിയ എഴുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് ബ്രൈറ്റ്ജൻ രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് വിതരണം നടത്തി വികാരി റഫറൻ ഫാദർ ജെയ്സൺ കരിപ്പായി ഉദ്ഘാടനം ചെയ്തു ഇടവക വിദ്യാഭ്യാസ കൌൺസിൽ പ്രസിഡന്റ് വർഗീസ് കണ്ണമ്പിള്ളി അധ്യക്ഷത വഹിച്ചു അസിസ്റ്റന്റ് വികാരി റഫറൻ ഫാദർ സിബിൻ വാഴപ്പിള്ളി കൈക്കാരന്മാരായ വർഗീസ് കൂമ്പാരക്കാരൻ വർഗീസ് തുമ്മാന പള്ളി പി ആർഒ ജോയ്സ് കിഴക്കുന്തല വിദ്യാഭ്യാസ കൗൺസിൽ സെക്രട്ടറി ഡോക്ടർ തേജസ് തോമസ് അംഗങ്ങളായ ഷോജു ചിട്ടാട്ടുകര സൈമൺ പെരുമ്പിള്ളി എന്നിവർ നേതൃത്വം നൽകി

उन्होंने के लिए आंटी देइसन अनामत और क्रिस्टीन क्रिस्टीना एम एस ऑफ थॉमस एम एन जॉन हेफियर रोस थॉमस कृपया आर एस एस के लिए 80 परसेंटेज बाय नेका विजय कृपया ये भी धन्यवाद समिति के चेयरमैन प्राफी वरिष्ठ माननीय